Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. സഭാപരവും സാമൂഹികവുമായ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത് കെ സി ബി സി വർഷകാല സമ്മേളനാന്തര വാർത്താക്കുറിപ്പ്. കെ സി ബി സി വർഷകാല സമ്മേളനം ജൂൺ മൂന്ന് നാല് തീയതികളിലായി കേരള കത്തോലിക്ക സഭ കാര്യാലയമായ പാലാരിവട്ടം പി ഒ എസിൽ നടന്നു. കെ സി ബി സി president കർദിനാൾ ബാസിലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്നുള്ള മെത്രാൻമാർ പങ്കെടുത്തു. കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചും പുതുതായി ചുമതലയേറ്റ ലയോ പതിനാലാമൻ പാപ്പയോട് വിധേയത്വം പ്രഖ്യാപിച്ചും ആരംഭിച്ച സമ്മേളനത്തിൽ സഭാപരവും സാമൂഹികവുമായ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. മഹാജൂബിലിയും സഭാ നവീകരണവും നിരീശ്വരവാദ ആഭിമുഖ്യങ്ങൾ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നത് സംബന്ധിച്ച് വയനാട് വിലങ്ങാട് പ്രളയ പുനരധിവാസ പദ്ധതി, വിദ്യാഭ്യാസ മേഖല, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, മുനമ്പം വഖഫ് അവകാശവാദ വിഷയം, അസംഘടിത തൊഴിലാളികളുടെ ക്ഷേമം, വന്യമൃഗശല്യം തുടങ്ങി വിവിധ വിഷയങ്ങളെക്കുറിച്ച് കെ സി ബി സി വർഷകാല സമ്മേളനാന്തര വാർത്താക്കുറിപ്പിൽ പരാമർശമുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.